ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ 9:9, കർത്താവ് മർദ്ദിതരുടെ ശക്തിദുർഗമാണ്, കഷ്ടകാലത്ത് അവരുടെ അഭയസ്ഥാനം. ഞാൻ ഈ വചന സംഹിത അവതരിപ്പിക്കുമ്പോൾ ചിരിക്കുന്നുണ്ട് തുടക്കത്തിൽ. സത്യത്തിലത് ഈ വീഡിയോ പ്രോഗ്രാമിൻ്റെ പ്ലസൻറ്റ് ഫീച്ചറാകാൻ വേണ്ടിയുള്ള ചിരിയെ, അകത്തത്ര ചിരിയില്ലാത്തൊരു കാലമാണ് എനിക്ക്. കർത്താവ് മർദ്ദിതർക്ക് ശക്തിദുർഗമാണ്. സത്യത്തിൽ നമ്മുടെ മേലുള്ള ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട് ജീവിതത്തിൽ. ഭാര്യ ഭർത്താവിന് നൽകുന്നു, ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുന്നു, മാതാപിതാക്കൾ മക്കളുടെ ചില തൊലിപ്പുറമേയുള്ള ആഗ്രഹങ്ങൾക്ക് നേരെ വിപരീതമായൊരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് സമ്മർദ്ദം നൽകുന്നു. എൻ്റെ മക്കൾ, ഞങ്ങളുടെ മക്കൾ വലിയ ആകാശ കുട പോലെ ഞങ്ങൾക്കായിത്തീരും, അങ്ങനെ ചെയ്തൊരു ഇങ്ങനെ ചെയ്തെങ്കിലും ചിന്തകളിൽ മുന്നേറവേ പടക്കം പൊട്ടിയ പോലെ ചെക്കൻ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. കഞ്ചാവ് വിറ്റതിൻ്റെ പേരിൽ ചെറുപ്പക്കാരൻ ചെക്കനെ പിടിച്ചിട്ട് പോലീസ് മാതാപിതാക്കൾക്ക് നൽകുന്നൊരു ഉപദേശം ഞാൻ ഈ അടുത്ത് കേട്ടു. വേറെ ഒന്നും ചിന്തിക്കാനില്ല, എൻ്റെ ഒരു മോനെ എന്ന് മാത്രം ആശ്രയിച്ച് ആലംബം വെച്ച് മുന്നേറിയ ആ മാതാപിതാക്കൾക്ക് വിളക്ക് കെട്ടു. മാനസികമായ സമ്മർദ്ദം, മനസ്സിനേൽക്കുന്ന പീഡനങ്ങൾ, ആത്മാവിൽ തൊട്ടു കാണിച്ചു കൊടുക്കാനാവാത്ത മുറിവിൻ്റെ മുദ്രകൾ. ആർക്കെങ്കിലും പറഞ്ഞ് മനസ്സിലാവൂ? തോളിൽ തട്ടാൻ ആളുണ്ടാവും, കൂട്ടത്തിലിരുന്ന് തിന്നാൻ ആളുണ്ടാവും. പക്ഷേ ഒരു മനുഷ്യാത്മാവ് പേറുന്ന അകത്തെ ഭാണ്ഡഭാരത്തിൻ്റെ ഒരു മൂല താങ്ങാൻ ആരും കാണില്ല. അവിടെയാണ് പീഡിതനും മർദ്ദിതനും കർത്താവാണ് ശക്തിദുർഗം. ആ പീഡിപ്പിക്കപ്പെടുന്ന, മർദ്ദിക്കപ്പെടുന്ന, ഈ ഏകനായി എറിയപ്പെടുന്നൊരു സമയദോഷമുണ്ട്, അല്ലെങ്കിൽ ദോഷപ്പെട്ട സമയം.
അതൊരു രസാട്ടാ. നെല്ലിക്ക ചവച്ചിട്ട് വെള്ളത്തിന് വേണ്ടി തിരയുന്ന കണ്ണുപോലെ കർത്താവ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ആ ശക്തിദുർഗം എൻ്റെ കർത്താവാണെന്ന് ഏറ്റുപറയാൻ ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉറഞ്ഞു പൊന്തി നുരയോട് നിൽക്കുന്നൊരു അനുഭവമുണ്ട്. അത് ദൈവത്തെ കെട്ടിപ്പിടിക്കുന്ന, മറ്റു നിഷേധ മാർഗങ്ങളിലേക്ക് തിരിയാതെ നോക്കാതെ ചലിക്കാതെ ദൈവത്തിൽ മാത്രം നിലകൊണ്ടാൽ അതൊരു ശക്തിയാണ്. അത് ഈ പറഞ്ഞ തംസപ്പ്, പെപ്സി, ചിപ്സ്, പപ്സ് ഇതൊന്നും തരാൻ പറ്റില്ലേ. അത് ഒരു ഗ്യാസിൽ അത് സോഡ കുടിച്ച പോലെ എന്ന് പറഞ്ഞ പോലെ അല്ല, നല്ല നുരഞ്ഞു പൊന്തുന്ന ലഹരി വസ്തു ഇതുവരെ ഞാൻ തൊട്ടിട്ടില്ല. പക്ഷെ ലഹരി കണ്ടിട്ടുണ്ട് ഞാൻ. ജീവിതത്തിൻ്റെ ലഹരി, കുടുംബ ജീവിതത്തിൻ്റെ ലഹരിയിൽ കഴിയുന്നവരെ കണ്ട് ഞാനിങ്ങനെ നോക്കി നിന്ന് അതിങ്ങനെ വട്ടിച്ചു തുടച്ചെടുത്തിട്ട് ഞാൻ പകർത്തിയിട്ടുണ്ട് ശബ്ദഘോഷങ്ങളുടെ വേദിയിൽ. പൗരോഹിത്യത്തിൻ്റെ നിറമാർന്ന ആർക്കും തുലനം ചെയ്യാനാവാത്ത ഒരു ശുശ്രൂഷയുടെ പദവിയിൽ ഇരിക്കുന്നവൻ്റെ ആത്മസുഖം വെളിപ്പെടുത്തി മിണ്ടിയപ്പോൾ കയ്യടിക്കാതെ ഹൃദയങ്ങൾ തമ്മിൽ കൊട്ടിയുണ്ടാക്കിയ ഒരു ഘോഷം എൻ്റെ മനസ്സിൽ തറച്ചിട്ടുണ്ട് പലപ്പോഴും. ബലിയർപ്പിച്ച് ബലിപീഠത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഓ ജീവിക്കായിരുന്നു അച്ഛോ, അച്ഛനും ഞങ്ങളും ആ ബലിപീഠത്തിന് അപ്പുറം ഇപ്പുറം നിന്നിട്ട് ജീവിക്കായിരുന്നു എന്നൊക്കെ പറയുന്ന ചില അനുഭവങ്ങൾ സ്വരങ്ങളിൽ വന്ന് മനസ്സിൽ പതിക്കുമ്പോൾ എന്ത് സംഭവിച്ചാലും എന്തൊക്കെ ഏറ്റെടുക്കേണ്ടി വന്നാലും കർത്താവിൻ്റെ ശക്തി ദുർഗമാണ്. പീഡിതൻ്റെ, ആശ്രിതൻ്റെ, അവൻ്റെ ആശ്രയം, സങ്കേതം, ലക്ഷ്യം കർത്താവാണ്. കർത്താവാണ് അഭയസ്ഥാനം. വേറൊന്നും പറയാല്ലേ. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.